പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampatti for Inter Decor Interiors. ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ പുല്ലഴിയിലാണ്, റോബിൻ സാറിൻ്റെ വീട്ടിലാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വർക്ക് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. മറ്റൊരു പ്രത്യേകത, ഹൗസ് വാമിംഗ് കഴിഞ്ഞതിന് ശേഷം ഒന്നര വർഷത്തിന് ശേഷമാണ് നമ്മൾ ഈ വീടിൻ്റെ വർക്ക് വീഡിയോ എടുക്കാൻ വരുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീടിൻ്റെ ഓണർ കൂടിയായ റോബിൻ സാർ നമ്മളോടൊപ്പം ഉണ്ട്. ഒന്നര വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഈ വീടിൻ്റെ വർക്കിൻ്റെ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഒന്നര വർഷമായിട്ട് സാർ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒന്നര വർഷത്തെ എക്സ്പീരിയൻസും അതേപോലെ തന്നെ നമ്മളെക്കുറിച്ചുള്ള ഒരു ഓവറോൾ എക്സ്പീരിയൻസും നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറയാമോ സാറേ?
ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമുക്ക് വിളിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഏത് ടീമായാലും റെസ്പോണ്ട് ചെയ്യണതിനൊരു വ്യത്യാസമുണ്ട്.
അതെ അതെ
നമ്മളിപ്പോൾ എന്തിനു വിളിച്ചാലും നമ്മളോട് ജസ്റ്റ് റിലേറ്റീവ്സ് പോലെ റെസ്പോണ്ട് ചെയ്യുന്ന ഒരാൾക്കാർ, അതാണ് ഏറ്റവും ഗുണം ഗുണകരമായിട്ടുള്ളൊരു കാര്യം.
അതെ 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 സർവീസും വേണമല്ലോ അതിന് ശേഷം.
ആ അപ്പോൾ പിന്നെ ആ ഓൾറെഡി അങ്ങനെ വിളിക്കുമ്പോൾ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ സർവീസ് ചെയ്യാതിരിക്കില്ലല്ലോ.
അതെ അതെ അതെ
വിളിക്കുമ്പോൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്ന ഒരാൾ സർവീസ് കറക്റ്റായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല.
അതെ
പിന്നെ നമ്മളുടെ ബഡ്ജറ്റിനൊതുങ്ങി നമുക്ക് ഏത് ബഡ്ജറ്റിൽ വേണമെങ്കിൽ നമുക്ക് വർക്ക് ചെയ്ത് തരാമെന്നുള്ളൊരു തയ്യാറ്, അതാണ് മറ്റൊരു ഗുണമായിട്ട് എനിക്ക് തോന്നിയത്.
അതെ അതെ ഏത്
കാരണം വെച്ചാൽ നമ്മൾ പറയുന്ന ബഡ്ജറ്റിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ വർക്ക് ചെയ്യണ്ടേ, ആ
ആ സാ അതായത് കസ്റ്റമറിൻ്റെ ബഡ്ജറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ.
പറ്റി. അതാണ് ഇവിടുത്തെ എനിക്ക് ഏറ്റവും തോന്നിയത്. കാരണം വെച്ചാൽ നമ്മൾ ഞങ്ങൾ വിചാരിച്ച രീതിയിൽ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യാൻ പറ്റി, അത് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുക്കി ചെയ്യാനും പറ്റി.
അതെ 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 അതിപ്പോൾ കിച്ചനെ കുറിച്ച് പറയാൻ, കിച്ചണൊക്കെ ആണെങ്കിൽ വളരെ ഗ്രാൻഡായിട്ടാണ് ചെയ്തേക്കുന്നത്.
പിന്നെ
കാരണം സ്റ്റോറേജ് കിട്ടുന്നതിനോട് ലോഫ്റ്റ് ഏരിയ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
മാക്സിമം നമ്മൾ ഫുള്ളായിട്ട് ചെയ്യാൻ
പിന്നെ ഒരു ഫോൾഡിംഗ് ടേബിൾ നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നു. പിന്നെ ഐലൻഡ് കിച്ചൺ. അതേപോലെ ഓവറോൾ ഓണർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് എന്നാണ് എന്നോട് പറയുന്നത്.
ആ പിന്നെ അത് നമുക്ക് ഇത്ര നാൾ ഉപയോഗിച്ചിട്ട് ഇതുവരെ നിലവിലൊരു കംപ്ലൈൻസ് അങ്ങനെ ഉണ്ടായിട്ടില്ല.
കംപ്ലൈൻസും വന്നിട്ടില്ല ഇല്ല അല്ലേ?
നോർമലി കംപ്ലൈൻസ് എന്ന് പറയാനായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അതെ അതെ. ഇപ്പോൾ ഒന്നര വർഷത്തോളമായി നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ആ ഇത്ര നാൾ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ നമ്മളിപ്പോൾ നോർമൽ ഫാമിലി ഉപയോഗിക്കുമ്പോൾ എപ്പോഴും റഫ് യൂസ് ആയിരിക്കും, അല്ലാണ്ട് ആരും ഇങ്ങനെ സ്മൂത്തായിട്ടൊന്നും യൂസ് ചെയ്യില്ല.
അതെ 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 അതെ. ഞാൻ ഈ വീഡിയോ എടുക്കാൻ ഞാനിപ്പോൾ സാറിനെ ഇപ്പോൾ മൂന്നോ നാലോ തവണ വിളിച്ചിട്ടുണ്ടല്ലേ. എല്ലാ സമയത്തും റോബിൻ സാർ ഫുൾ ടൈം ബിസിയാണ്.
വിളിച്ചിട്ടുണ്ട് ഞാൻ.
അതുകൊണ്ടാണ് ഈ ഒന്നര വർഷം വരെ നീണ്ടു പോയത് തന്നെ.
ഇപ്പോഴും സത്യത്തിൽ ഇന്ന് എനിക്ക് തീരെ സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇത്ര നാളായിട്ട് വിളിച്ചിട്ട് ഇനി ഒഴിവാക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നതെന്ന് പറഞ്ഞത്.
അതെ അതെ. അപ്പോൾ sir Robin sir full satisfied ആണ്, നിങ്ങളും സാറ്റിസ്ഫൈഡ് ആവും. എന്തായാലും വർക്കൊന്ന് കണ്ടു നോക്കുക.
ഫോമൽ ലിവിങ് ഏരിയയിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ മനോഹരമായൊരു ഷോക്കേസ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് സെവൻ വൺ സീറോ ഗ്രേഡ് പ്ലൈവുഡും അതേപോലെ ലാമിനേറ്റ്സും ഉപയോഗിച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡോറിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലാസ് പ്രൊഫൈൽ കൊടുത്തതിന് ശേഷം അതിനകത്ത് ഫൈവ് എം എം ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ ഇവിടെ നമ്മളൊരു വാഷ് യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. വാഷ് യൂണിറ്റ് നമ്മൾ ഫെറോസിമെൻറ്റിലാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്, ഡോർ ചെയ്തിരിക്കുന്നത് പ്ലൈവുഡിലാണ്. അതിന് സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ലോഫ്റ്റ് ഏരിയ കൂടി നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രെയർ യൂണിറ്റ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പ്രെയർ യൂണിറ്റ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് Ferro cement slab ഉപയോഗിച്ചിട്ടാണ്. നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഒരു നാല് ലെഡ്ജ് മാത്രം നമ്മളിവിടെ കൊടുത്തിട്ടുള്ളൂ ഈ ഫെറോ സിമെൻറ്റിനകത്ത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്, എന്നാൽ വളരെ കാണാൻ വളരെ ക്യൂട്ടുമായിട്ടുള്ള രീതിയിലായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. കോമൺ ബാത്റൂമിനോട് ചേർന്ന് തന്നെ അയണിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഒരു ഫോൾഡിംഗ് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ പൊക്കി വയ്ക്കാൻ പറ്റും. കൂടാതെ ഒരു അയൺ ബോക്സും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു ഐലൻഡ് കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം മൂന്ന് ടാൻഡം ബോക്സ് ആണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഫെറോസിമെൻറ്റിൽ ടാൻഡം ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പലരും ചോദിച്ചൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. കട്ട്ലറി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും ടോപ്പ് യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഡെപ്പാസൊക്കെ ഇടുന്നതിന് വേണ്ടിയിട്ട്, ബോട്ടിലൊക്കെ ഇടുന്നതിന് വേണ്ടിയിട്ട് ഒരു സെക്കൻഡ് ലെയർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. രണ്ട് ബോട്ടിൽ പുള്ളൗട്ടാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. റൈറ്റ് സൈഡിലും നമ്മളൊരു ബോട്ടിൽ പുള്ളൗട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ലെഫ്റ്റ് സൈഡിലും ബോട്ടിൽ പുള്ളൗട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ത്രീ ലെയറാണ് ബോട്ടിൽ പുള്ളൗട്ടിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ സിങ്കിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഡബിൾ ബോൾ സിങ്കിന് നേരെ മുകളിലായിട്ട് തന്നെ ഒരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും ക്രമീകരിച്ചിരിക്കുന്നു. ഇതുകൂടാതെ സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടോൾ യൂണിറ്റ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ആക്സറീസും കൊടുത്തിരിക്കുന്നു. മറ്റൊരു പ്രത്യേകത, ലോഫ്റ്റ് ഏരിയ നമ്മൾ മുഴുവൻ സ്റ്റോറേജ് ആക്കിയിട്ടുണ്ട്. ഇത് മുഴുവൻ നമ്മൾ ഫെറോസിമെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഇത് ഫെറോസിമെൻ്റ് ആണ്. ഒരു ഐലൻഡ് കിച്ചൺ നമ്മൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ ഒരു പാൻട്രി ഏരിയ ക്രമീകരിച്ചിരിക്കുന്നു. ഈ പാൻട്രി ഏരിയയ്ക്ക് കുറച്ചുകൂടി വീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഫോൾഡിംഗ് ടേബിൾ ക്രമീകരിച്ചിട്ടുണ്ട്. മൂന്ന് പേർക്ക് വളരെ നല്ല രീതിയിലിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഈ സ്പേസ് ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ബേ വിൻഡോ ക്രമീകരിച്ചിരിക്കുന്നു. ഈ ബേ വിൻഡോയിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം. കൂടാതെ ഈ വിൻഡോയ്ക്ക് സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു വിസിബിലിറ്റി ഈ കോർട്ട്യാർഡിലേക്കുണ്ട്. കോർട്ട്യാർഡിനോട് ചേർന്ന് സ്വിമ്മിംഗ് പൂളുണ്ട്. ഇത് ഇത്രയും സ്പേസ് നമുക്ക് ഓപ്പൺ ആവുന്നത് കൊണ്ട് നല്ലൊരു ഫ്രഷ് എയർ കിച്ചണിനകത്തേക്ക് വരും, ഒരു ഫ്രഷ് മൈൻഡ് കിട്ടും. കൂടാതെ തന്നെ നമുക്ക് നമ്മുടെ ഹോബിനകത്ത് ഫുഡ് പാചകം ചെയ്യുന്നു, നേരെ ലൈവായിട്ട് നമുക്ക് എടുത്ത് സെർവ് ചെയ്ത് കഴിക്കാൻ പറ്റും. വളരെ നല്ല രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഞങ്ങളിത് ക്രമീകരിച്ചിരിക്കുന്നത്. ബെഡ്റൂമിൽ നമ്മൾ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് ഫെറോസിമെൻറ്റ് വെച്ചാണ് ചെയ്തെടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, ഇവിടെ ബെഡ്റൂമിലേക്കെല്ലാം കയറുന്നതിന് വേണ്ടിയിട്ട് സ്ലൈഡിംഗ് ഡോറാണ് ചെയ്തിരിക്കുന്നത്. അത് വളരെ വലിയ ഡോറാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ അത് നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂം വാർഡ്രോബ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഫെറോസിമെൻറ്റിലാണ് അത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഡോറിന് വേണ്ടിയിട്ട് നമ്മൾ pre laminated M D F ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡിൽ പ്രൊഫൈൽ ഹാൻഡിലാണ്. കൂടാതെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കൂടി നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ടോപ്പ് നമ്മൾ പാന്റ് ചെയ്തിരിക്കുന്നു. ഒരു മിററും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വ്യത്യസ്തതരമായിട്ടുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. അതേപോലെ നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.